ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഒരുങ്ങി ബി ജെ പി ശിരോമണി അകാലിദളുമായി സഖ്യമുണ്ടാക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടാണ് പതിമൂന്ന് സീറ്റുകളിലേക്കും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ഝാഗറിന്റെ പ്രഖ്യാപനം ഇതോടെ ചതുഷ്കോണ മത്സരത്തിനാണ് സംസ്ഥാനത്ത് കളമൊരുങ്ങുന്നത് ਪੰਜਾਬ ਦੇ ਸਨਤਕਾਰ ਪੰਜਾਬ ਦੇ ਮਜ਼ਦੂਰ ਸਾਡਾ ਪਿਛੜਿਆ ਵਰਗ ਸਾਰਿਆਂ ਦੀ ਬਿਹਤਰੀ ਵਾਸਤੇ ਇੱਕ ਉਜਲ ਵਿਕਾਸ ਵਾਸਤੇ ਆ ਫੈਸਲਾ ਲਿਆ ਕਿਉਂਕਿ ਜੋ ਕੰਮ BJP ਪਾਰਟੀ ਨੇ ਪ੍ਰਧਾਨ ਮੰਤਰੀ ਮੋਦੀ ਜੀ ਦੇ ਰਹਿਨਮਾਈ ਦੇ ਵਿੱਚ ਪੰਜਾਬ ਵਾਸਤੇ ਕੀਤੇ ਨੇ ਕਿਸੇ ਤੋਂ ઓਲੇ ਨਹੀਂ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പില് ശിരോമണി അകാലിദളും ബി ജെ പിയും ചേര്ന്ന ന് ഡി എ സഖ്യം നാല് സീറ്റും കോണ്ഗ്രസ് എട്ട് സീറ്റും ആം ആദ്മി പാര്ട്ടി ഒരു സീറ്റും നേടിയിരുന്നു കര്ഷക സമരത്തിലെ കേന്ദ്രസര്ക്കാര് നിലപാടില് പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് അകാലിദള് ന് ഡി വിട്ടത്